ഈശോയെ മഹത്വപ്പെടുത്താനും അമ്മയുടെ സാക്ഷിയായി ഉയർത്തി എന്നെ ഈ വിധിയിൽ നിൽക്കാൻ അവസരമൊരുക്കുന്ന ഈശോയ്ക്കും മാതാവിനും ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ പേര് അശ്വതി. ഇടുക്കി ജില്ലയിലെ വഴിത്തല എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പത്തൊമ്പതിനാണ്. ഉടമ്പടി എടുക്കാനിടയായ സാഹചര്യം പറയാം. ഞാനൊരു നേഴ്സാണ്. ഒ ടി പഠിക്കുന്നതിന് വേണ്ടി ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്യുകയും അവിടുത്തെ കുട്ടികളിൽ നിന്ന് എനിക്ക് പത്രങ്ങൾ കിട്ടാനിടുകയും ചെയ്തു. കൂടാതെ ഒരുപാട് സാക്ഷ്യങ്ങൾ അവർ തന്നെ പറയുന്നത് കേൾക്കാനിടയായി. അങ്ങനെ അവിടെ വെച്ച് എനിക്കൊരു ഫ്രണ്ടിനെ കിട്ടി, ബെക്സി. ഞങ്ങളിരുവരും യൂട്യൂബിൽ വരുന്ന സാക്ഷ്യങ്ങളുടെ കണ്ടൻറ്റുകൾ തമ്മിൽ ഷെയർ ചെയ്യാനും അതുവഴി ഞങ്ങൾക്കിവിടെ വരണമെന്ന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാ ആഗ്രഹം ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ദൂരം കൂടുതലായതിനാൽ ഒരിക്കലും ഇവിടെ പറ്റിയിട്ടില്ല ഇവിടെ എത്തുന്നതിന്. അങ്ങനെ കൃപാസന മാതാവിനെ പറ്റി കേട്ടതിന് ശേഷം പിന്നീട് ഞാൻ എവിടെ പോകുമ്പോഴും മാതാവ് റിലേറ്റഡ് ആയിരുന്നു കാണുന്നതും കേൾക്കുന്നതും. ബസ്സിൽ പോകുമ്പോഴാണെങ്കിലും അടുത്തിരിക്കുന്ന ആളാണെങ്കിലും കൃപാസനത്തെ പറ്റി പറയുമ്പോൾ കൂടുതൽ കൂടുതൽ എനിക്ക് ഇവിടേക്ക് വരണം വരണമെന്നൊരു തോട്ടുണ്ടായി. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട് ഉടമ്പടി എടുക്കുകയും ഫ്രണ്ടിൻ്റെ ഉടമ്പടിയിൽ ഒരു നിയോഗമായി ഞാൻ ഒ ടി പാസ്സാവണമെന്നും വെച്ചിരുന്നു. മാതാവിൻ്റെ മുമ്പിൽ അങ്ങനെ എൻ്റെ പ്രാർത്ഥന എത്തിയിരുന്നു എന്നുള്ളതിൽ എനിക്ക് സന്തോഷമുണ്ടായിരുന്നു. പക്ഷേ എനിക്കിവിടെ വരണമെന്നുള്ളത് ഒത്തിരി ആഗ്രഹമായിരുന്നു. അപ്പോൾ വരുന്ന കാര്യം ഞാൻ എൻ്റെ അമ്മയുടെ അമ്മയുടെ അടുത്ത് സൂചിപ്പിച്ചു. അമ്മ തയ്ക്കുന്ന ആളാണ്. തയ്ക്കുന്ന കടയിൽ നിന്നും അമ്മയ്ക്ക് പത്രം കിട്ടുമായിരുന്നു. അപ്പോൾ ഇവിടെ വരുന്ന കാര്യം പറയുമ്പോൾ അമ്മ പറയുമായിരുന്നു, ഈ പത്രം മുഴുവൻ വായിച്ച് പ്രാർത്ഥിച്ചാൽ മതി, എല്ലാം ശരിയാവും, വിഷമമുള്ള എല്ലാം ശരിയാവും എന്ന് പറയായിരുന്നു. എന്നിരുന്നാൽ പോലും എനിക്ക് ഇവിടെ വരണം എന്നുള്ളതായിരുന്നു എനിക്ക് ഏറ്റവും വലിയ ഒരു ആഗ്രഹമായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ എക്സാം കഴിഞ്ഞ് റിസൾട്ടൊക്കെ വരുന്ന സമയത്ത് ഇവിടെ വരാം എന്നായി. അപ്പോഴത്തേക്കും എക്സാം ആയായിരുന്നു. ഒരാഴ്ചയും കൂടെ എക്സാമിന് ഉണ്ടായിരുന്നുള്ളൂ. എക്സാമിൻ്റെ ആഴ്ച അടുക്കും തോറും ഭയങ്കര ടെൻഷനായിരുന്നു. എക്സാം എന്ന് പറയുമ്പോഴേ ടെൻഷനാണ്. പ്രത്യേകിച്ച് ഒ ടി എഴുതുന്നവർക്കറിയാം, ലിസണിങ്ങിനൊക്കെ ആണെങ്കിലും എനിക്ക് സ്കോറ് കുറേ ഒത്തിരി കുറവായിട്ടാണ് എക്സാമിൻ്റെ ഡേറ്റ് എടുക്കും തോറും വന്നിരുന്നത്. അതുപോലെ സ്പീക്ക് ചെയ്യുമ്പോഴാണെങ്കിലും നല്ല ടെൻഷനുണ്ടായിരുന്നു. ഞാൻ എനിക്ക് ചെറുപ്പം മുതലേ വിശ്വാസമുള്ള ഒരു പള്ളിയായിരുന്നു വിശുദ്ധ യൂദാശ്ലീഹ പള്ളി. അവിടെ പോയി കുഞ്ഞിന് മുതലേ ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. അങ്ങനെ അവിടെ പ്രാർത്ഥിക്കാൻ ഒരു ദിവസം പോയി. പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇടയിൽ പള്ളിയുടെ ഉള്ളിൽ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പ്രാർത്ഥിച്ച് കണ്ണടച്ച് വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിച്ച് എഴുന്നേറ്റപ്പോൾ എൻ്റെ അരികിലൊരു കൃപാസനം പത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇങ്ങോട്ടേക്ക് വിളിക്കുന്നത് തന്നെയാണ്, ഇങ്ങോട്ട് എത്തണം എന്നുള്ളത് തന്നെയാണെന്ന് എനിക്കപ്പോഴും തോന്നി. പക്ഷേ എക്സാമിന് മുമ്പ് എനിക്കിവിടെ വരാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ എക്സാമിന് കയറുന്നതിന് മുമ്പ് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് എക്സാമിന് പോയി. അപ്പോൾ എൻ്റെ കയ്യിൽ ആ നേർച്ച വസ്തുക്കളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും എക്സാം സെൻറ്ററിൽ പോയപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്ന കുട്ടികളുടെ ആണെങ്കിലും നോക്കുമ്പോൾ കയ്യിലൊരു മോതിരമായിട്ട് മാതാവിൻ്റെ രൂപം എവിടെ അവിടെ ഇവിടെ ആയിട്ട് എന്തായാലും മാതാവ് റിലേറ്റഡ് എന്തെങ്കിലും ഞാൻ കാണുമായിരുന്നു. എനിക്കാകെ അപ്പോൾ അറിയാവുന്നതുകൊണ്ട് അറിയാവുന്നത് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് മാത്രം പറയാനായിരുന്നു. എന്നിട്ട് ഞാൻ എക്സാം എഴുതി.
ഒ ഇ ടി എക്സാം എഴുതുന്നവർക്കറിയാം എത്രമാത്രം അത് പാടാണ്. നമ്മുടെ ലക്ക് കൊണ്ട് ദൈവാനുഗ്രഹം കൊണ്ട് മാത്രം കിട്ടുന്നതാണെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതുപോലെ റീഡിങ് ലിസണിങ് ഒക്കെ ചെയ്തു. റീഡിങ് ലിസണിങ് ചെയ്തപ്പോൾ എക്സാക്ട്ലി ആൻസർ എന്താണെന്ന് അറിയില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ എല്ലാം അറ്റൻഡ് ചെയ്തു. പക്ഷേ റൈറ്റിങ്ങിലോട്ട് വന്നപ്പോൾ റൈറ്റിംഗ് എനിക്ക് അത്യാവശ്യം കോൺഫിഡൻസ് ഉള്ള ഒരു ഇതായിരുന്നു. സി പ്ലസ് എങ്കിലും മേടിക്കാമെന്നുള്ളൊരു ഏരിയ ആയിരുന്നു. പക്ഷേ റൈറ്റിംഗ് വന്നപ്പം അത് പ്രൂഫ് റീഡിങ് ചെയ്യാന്നുള്ളത് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്നറിയാം. പക്ഷേ എനിക്ക് കറക്റ്റ് ടൈമായിരുന്നു കിട്ടിയിരുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് രണ്ട് മൂന്ന് മിസ്റ്റേക്ക് കണ്ടെത്താൻ പറ്റുകയും അതിൽ ഇൻട്രൊഡക്ഷനിൽ തന്നെ എനിക്കൊരു മിസ്റ്റേക്ക് തിരുത്താൻ പറ്റുകയും ചെയ്തില്ല. ആ ഇൻട്രൊഡക്ഷനിൽ തന്നെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സി പ്ലസ് പോലും കിട്ടാൻ ചാൻസ് കുറവാണ് എന്നാണ് പറഞ്ഞത്. അതോടുകൂടി അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പോകും, കിട്ടത്തില്ല എന്നൊരിത്, അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ആ ഒരു ടെൻഷൻ വെച്ചാണ് ഈവനിങ് ആയിരുന്നു എൻ്റെ സ്പീക്കിംഗ് ടൈം. അപ്പോൾ ഞാൻ ആ ഒരു ടെൻഷനോട് കൂടിയാണ് സ്പീക്ക് ചെയ്തതും. സ്പീക്കിംഗ് ചെയ്തപ്പോൾ ആ ആ ടെൻഷൻ സ്പീക്കിംഗ് ഒരു പ്രോപ്പറായിട്ടുള്ള രീതിയിൽ എനിക്ക് സ്പീക്ക് ചെയ്യാനായിട്ട് പറ്റിയില്ല. പക്ഷേ എന്നാൽ ഈ എക്സാമിന് ഒരാഴ്ച മുമ്പ് സാക്ഷ്യങ്ങൾ എപ്പോഴും കാണുമായിരുന്നു. സാക്ഷ്യങ്ങളിലൂടെ എനിക്ക് ലൈറ്റ് എ കാൻഡിൽ പ്രെയർ റിക്വസ്റ്റിൻ്റെ ഒരു ലിങ്ക് കിട്ടുകയും അതിലൂടെ ഞാൻ പ്രെയർ റിക്വസ്റ്റ് ഇടുകയും ചെയ്തു. അങ്ങനെ എനിക്ക് ഇവിടുത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പി ഡി എഫ് ആയിട്ട് ലഭിച്ചു. അത് കിട്ടിയപ്പോൾ മുതൽ തൊട്ടടുത്ത ദിവസം തൊട്ട് വെളുപ്പിന് ഞാൻ എഴുന്നേൽക്കുകയും പ്രാർത്ഥന സ്ഥിരമായിട്ട് ചെല്ലുകയും ചെയ്തു. ഉടമ്പടി എടുക്കാത്തതുകൊണ്ട് എൻ്റെ കയ്യിൽ തിരിയൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഞാൻ സാധാരണ തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചു. എക്സാം പാടായിട്ടും ഒരാഴ്ച കഴിഞ്ഞ് എക്സാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പ്രാർത്ഥന മുടക്കിയില്ല. സ്ഥിരമായിട്ട് അഞ്ചരയ്ക്ക് ചെല്ലുമായിരുന്നു. അപ്പോൾ എക്സാമിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം ഇവിടെ വരാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. അങ്ങനെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്ന ഡേറ്റായി. പക്ഷേ പബ്ലിഷ് ചെയ്ത റിസൾട്ടിൽ എൻ്റെ റിസൾട്ട് വന്നിട്ടില്ല. ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ എഴുതിയിട്ടുണ്ടായിരുന്ന ആരുടെയും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് ഇവിടെ വരാൻ വേണ്ടിയാണ് അത്രയും നാൾ കാത്തിരുന്നത്. അങ്ങനെ പക്ഷേ എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് ഉടമ്പടി എടുക്കാൻ പ്ലാൻ ചെയ്തിരുന്നത്. ആ ഫ്രണ്ട് പാസ്സാവുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളിവിടെ വരണമെന്ന് വിചാരിച്ചിട്ടപ്പോൾ നടക്കാതെ പോവുകയും ചെയ്തിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാൽ കൃപാസനത്തിൽ പോ, എത്രയും റിസൾട്ട് പെട്ടെന്ന് വരും എന്നെൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ തൊട്ടടുത്ത ദിവസം തന്നെ ഞാനും അമ്മയും കൂടെ പ്ലാൻ ചെയ്ത് ഉടമ്പടി എടുത്ത എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ബസ് എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ച് സമയ കൃത്യസമയത്ത് തന്നെ തൊട്ടടുത്ത ദിവസം ഞങ്ങൾ വെളുപ്പിനെ അവിടെ നിന്നിറങ്ങി. വരുന്ന ഓരോ സാഹചര്യത്തിലും കൃത്യസമയത്തായിരുന്നു ഞങ്ങൾക്ക് ബസ് കിട്ടിയിരുന്നത്. ഇവിടെ എത്തിക്കുക തന്നെയായിരുന്നു ചെയ്തിരുന്നത്. ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ എത്ര എത്ര സ്റ്റേജുകൾ ഇങ്ങനെ ഉണ്ടെന്നുള്ളതൊന്നും എനിക്കപ്പോൾ അറിയത്തുണ്ടായിരുന്നില്ല. അങ്ങനെ താ അവിടെ നിൽക്കുമ്പോൾ മാതാവിനെ കയ്യിലേന്തി പ്രദക്ഷിണം ചെയ്തുകൊണ്ട് എനിക്കിവിടെ വരുവാനായിട്ട് അവസരം ലഭിച്ചു. അത് ഞാൻ ആഗ്രഹിച്ചായിരുന്നു അവിടെ നിന്നപ്പം, പക്ഷെ കിട്ടുമെന്ന് വിചാരിച്ചില്ല. കിട്ടിയപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായിരുന്നു. അപ്പം തന്നെ എനിക്ക് സന്തോഷവും സങ്കടമില്ല ഒരുമിച്ച് വന്നു. കൈ കൂടെ ഉണ്ടെന്നുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് തിരികെ പോയി. ഉടമ്പടി നേർച്ച വസ്തുക്കൾ എല്ലാ ദിവസവും ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് കൃത്യം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെയുള്ള ഒരു ദിവസം റിസൾട്ട് സാധാരണയായി പബ്ലിഷ് ചെയ്യുന്ന ടൈം പതിനൊന്ന് മണി പത്തര ആ സമയം രാവിലെ ആയിരിക്കും പബ്ലിഷ് ചെയ്യുക. പക്ഷേ അന്നേ ദിവസം ആ സമയത്തും റിസൾട്ട് വന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി വരത്തില്ല, അതിനെക്കുറിച്ചുള്ള ചിന്ത വിട്ടു. പിന്നെ ഉച്ച ഒരു രണ്ട് മണി ആ സമയമായപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാനായിട്ടിരുന്നു. പ്രാർത്ഥിക്കാനിരുന്നപ്പം പ്രത്യക്ഷീകരണ പ്രാർത്ഥന കാണാതെ പഠിക്കാം എന്ന ഇതിലാണ് ഇരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി അങ്ങ് പഠിക്കാൻ നിന്നു, എപ്പോഴും ചൊല്ലിക്കൊണ്ട് നടക്കാമല്ലോ എന്ന് വിചാരിച്ച് കാണാതെ പഠിക്കാനിരുന്നു. അങ്ങനെ ഞാനത് കാണാതെ പഠിക്കാനിരുന്നു. കാണാതെ പഠിച്ച് പൂർത്തീകരിച്ച് ലാസ്റ്റ് എത്തിക്കഴിഞ്ഞപ്പം ഫുൾ കാണാതെ പഠിച്ച് കഴിയുമ്പം ഫോണിൽ നോക്കിയായിരുന്നു, പി ഡി എഫ് ആയിട്ടാണ് അങ്ങനെയാണ് ഞാൻ പഠിച്ചത്. ആ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ രണ്ടര ഉച്ചയ്ക്ക് രണ്ടര കഴിഞ്ഞ ആ സമയത്ത് കുറച്ച് എനിക്കൊരു നോട്ടിഫിക്കേഷൻ വന്നു, റിസൾട്ട് വന്നു എന്നൊരു കുട്ടിയുടെ മെസ്സേജായിരുന്നു. പക്ഷെ ഞാനത് നോക്കിയില്ല. പ്രാർത്ഥന ഞാൻ പ്രാർത്ഥന ഞാൻ ഫുൾ പൂർത്തീകരിച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാൻ റിസൾട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് ഞാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ റിസൾട്ട് നോക്കി ഫ്രണ്ടിൻ്റെ അടുത്ത് പറയുന്നത് മുന്നൂറ് മാർക്കാണ് റൈറ്റിങ്ങിന് സി പ്ലസ് വേണ്ടത് യു കെക്ക് പോകുന്നതിന് വേണ്ടി, അതെങ്കിലും കിട്ടണമെന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. പക്ഷേ മുന്നൂറിന് മുന്നൂറിന് പകരം നാനൂറ് മാർക്ക് നാനൂറ് മാർക്ക് നൽകി മാതാവിനെ അനുഗ്രഹിച്ചു. എൻ്റെ ആദ്യത്തെ അറ്റംപ്റ്റ് ആയിരുന്നു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഫുൾ ബിയോടുകൂടി എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഫുൾ ബിയോടുകൂടി എനിക്ക് പാസ്സാകാനായിട്ട് പറ്റി. എൻ്റെ മെറിറ്റ് കൊണ്ട് എനിക്കതൊരിക്കലും സോറി എൻ്റെ മെറിറ്റ് കൊണ്ട് എനിക്കൊരിക്കലും കിട്ടില്ലെന്ന് എനിക്കറിയാം. അത് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമായിരുന്നു. എനിക്ക് ഉറപ്പില്ല ഉറപ്പില്ലായിരുന്നു എനിക്ക് കിട്ടുമെന്ന്. കറക്റ്റ് അത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കത് കിട്ടിയപ്പോൾ എനിക്കതൊരു വലിയൊരു വലിയൊരു അനുഭവമായിരുന്നു. അതായിരുന്നു എൻ്റെ ഏറ്റവും ആദ്യത്തെ അനുഭവം എന്ന് പറയാൻ പറയാം. കാരണം പ്രാർത്ഥനയെ ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കത് കിട്ടിയപ്പം ഒത്തിരി സന്തോഷമുണ്ടായിരുന്നു. അങ്ങനെയാണ് പിന്നീട് പിന്നീട് അത് റിസൾട്ട് വന്നതിന് ശേഷം പ്രോസസ്സിങ്ങിന് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് ആദ്യം തന്നെ എനിക്ക് ഇൻ്റർവ്യൂ കിട്ടുകയുണ്ടായി. അങ്ങനെ ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് മാതാവിൻ്റെ കാശുരൂപം മുറുകെ പിടിച്ച നിറച്ച വസ്തുക്കളും തേനും ഉപ്പും തൈലവും ഉപയോഗിച്ചാണ് ഞാൻ ഇൻ്റർവ്യൂ പാസ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിന് വേണ്ടി ഇരുന്നത്. ഇൻ്റർവ്യൂ എനിക്ക് കിട്ടുകയും ചെയ്തു. പക്ഷെ ഞാനതൊരിക്കലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ടഫായിരുന്നു, അത്യാവശ്യം ടഫായിരുന്നു, കിട്ടുമെന്ന് വിചാരിച്ചില്ല. പിന്നെ പിന്നെ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത പ്ലേസ് ഭയങ്കര യു കെയിൽ തന്നെ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണെന്ന് പറയുകയും എല്ലാവരും പറയും. പിന്നെ ഞാൻ സെർച്ച് ചെയ്തപ്പോഴും അങ്ങനെ തന്നെ കാണുകയും ചെയ്തപ്പോൾ എനിക്ക് അങ്ങോട്ട് പോകണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു എപ്പോഴും. അപ്പം ഞാനത് വേണ്ട എന്ന് എൻ്റെ മനസ്സിൽ വിചാരിച്ചു.
അതിനുശേഷം അതിങ്ങനെ അടുത്ത ഇൻ്റർവ്യൂ, ഇപ്പോൾ യു കെയിലോട്ടുള്ള പൊതുവേ ഇൻ്റർവ്യൂ കുറവാണ്. അപ്പോൾ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് ഞാൻ പിന്നെ രണ്ട് മാസത്തോളം വെയിറ്റ് ചെയ്തു. ഇതിനിടയിൽ ഞാൻ സി ബി ടി എക്സാം എഴുതി. അതും മാതാവിൻ്റെ കാശുരൂപം മുറുകെ പിടിച്ച് അത് ഉള്ളിലോട്ട് പ്രവേശിക്കത്തില്ല. അപ്പോൾ അതിൻ്റെ ഉടുപ്പിൽ തന്നെ പിൻ ചെയ്ത് തൈലവും ഉപയോഗിച്ചാണ് ഞാൻ സി ബി ടി എക്സാം എഴുതിയതും പാസ്സായതും. അത് കഴിഞ്ഞിട്ട് ജനുവരി ലാസ്റ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേനും ഇൻ്റർവ്യൂവിൻ്റെ ഒരു വരുന്നില്ല. ഞാൻ റിസൈൻ ചെയ്താണ് വന്നത്. എനിക്ക് ഗ്യാപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പ്രൊസീഡ് ചെയ്യണോ വേണ്ടോ എന്ന് അറിയത്തില്ല. അങ്ങനെ ഇരിക്കെ അച്ഛൻ്റെ ധ്യാനത്തിൽ അച്ഛൻ്റെ ധ്യാനത്തിൽ പറയുകയുണ്ടായി, മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട്, ഒരു ചേച്ചിയുടെ സാക്ഷ്യമാണ്, മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് ആ ചേച്ചി ദൈവത്തിൻ്റെ തീരുമാനത്തിൽ നിന്ന് മാറി ഒരാളുടെ വാക്ക് കേട്ട് ഒരു ഓഫർ വേണ്ട എന്ന് വെക്കുന്നു. അപ്പോൾ അത് അത് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ എൻ്റെ കാര്യം ഉണ്ടായിരുന്നു. അപ്പം ഒരു എനിക്കൊരു കണക്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ഓരോ ധ്യാനത്തിലും എനിക്കായിട്ട് പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം അതിലുണ്ടായിരിക്കും. എനിക്കായിട്ടുള്ളൊരു ദിവസം എന്നാണ് വിചാരിക്കുന്നത്. ആ ഒരാഴ്ച എന്നോട് പറയുന്ന ഒരു ദിവസം, എന്നോട് ദൈവം സംസാരിക്കുന്ന ഒരു ദിവസം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എനിക്ക് എനിക്ക് കണക്റ്റ് ആവുന്ന എന്തെങ്കിലും അതിനകത്തുനിന്ന് കിട്ടുമായിരുന്നു. ഒരു തീരുമാനം എനിക്ക് ആ ധ്യാനം കൂടുന്നത് വഴി എനിക്ക് കിട്ടുമായിരുന്നു. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലിതുണ്ടായിരുന്നു. അങ്ങനെ എന്നിട്ടത് പ്രൊസീഡ് ചെയ്യുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഉറങ്ങാൻ കിടക്കുമായിരുന്നു. കിടന്ന് കിടക്കാൻ നേരത്ത് അങ്ങനെ സാക്ഷ്യം പ്ലേ ചെയ്തായിരുന്നു കിടന്നിരുന്നു. അങ്ങനെ സാക്ഷ്യം കണ്ടുകൊണ്ടിരിക്കെ അറിയാതെ ഞാൻ ഉറങ്ങിപ്പോയി. സാക്ഷ്യത്തിൽ ആ ചേച്ചിയുടെ ഒരു ചേച്ചിയുടെ സാക്ഷ്യമായിരുന്നു. ആ ചേച്ചിയുടെ സാക്ഷ്യത്തിൽ ഒരു ചേച്ചി ഒരു വചനം സ്വപ്നം കണ്ട കാര്യമാണ് പറഞ്ഞ് പറഞ്ഞത്. അങ്ങനെ ഞാൻ ഞാനിങ്ങനെയൊന്നും കാണുന്നില്ലല്ലോ, സ്വപ്നമായിട്ട് കാണുന്നില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ച് ഞാൻ കിടന്നു. കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. മയക്കിൽ തന്നെ പെട്ടെന്ന് ഞാൻ ഒരു വചനമായിട്ടാണ് മനസ്സ് എഴുന്നേൽക്കുന്നത്. അതിതാണ് എഫേസ്യർ നാലോ ഒന്ന് പറയുന്ന പോലെ നിങ്ങൾക്ക് ലഭിച്ച വിളിക്ക് യോഗ്യമായ ജീവിതം നയിക്കുവിനെന്നാണ്. എനിക്കറിയില്ല പെട്ടെന്ന് എനിക്ക് അങ്ങനെ എന്താണ് തോന്നിയത്. എനിക്ക് ബൈബിൾ മുൻ മുൻപരിചയമുള്ള ആളല്ല, ഞാനൊരു ഹിന്ദുവാണ്. എനിക്കറിയത്തില്ല എന്താ അങ്ങനെ തോന്നിയെന്ന്. ഞാൻ ഫോണിൽ തന്നെ പെട്ടെന്ന് അങ്ങനെ നോക്കുമായിരുന്നു അതെന്താണെന്ന്. അതിതാണ്. അപ്പോൾ ഇത് തന്നെയാണ് എനിക്ക് തന്നിരിക്കുന്നതെന്ന് എനിക്ക് തോന്നി. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോകുന്നതിനുള്ളൊരു പേടി എൻ്റെ ഉള്ളിലുണ്ടായിരുന്നില്ല. ദൈവം തന്നതാണെന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെ അത് വെച്ച് പ്രൊസീഡ് ചെയ്യാൻ വേണ്ടി ഏജൻസിക്കാരുടെ അടുത്ത് ചോദിച്ചപ്പം നയൻറ്റി പെർസെൻറ്റേജും അത് കിട്ടാൻ സാധ്യത കുറവാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എന്നാലും ഞാൻ എനിക്കത് തരില്ലെന്ന് പറഞ്ഞാലും സങ്കടം സങ്കടമില്ല. കാരണം അന്ന് മാതാവ് തന്നതാണെങ്കിൽ എനിക്ക് തരട്ടെ എന്നായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിക്കുമ്പോഴും അതെനിക്ക് വേണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എനിക്ക് തന്നത് അന്ന് മാതാവാണ് അതെനിക്ക് തന്നതെങ്കിൽ ഇന്ന് എനിക്കത് വീണ്ടും തരണമെന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. അതുപോലെ തന്നെ ഒരാ നയൻറ്റി പെർസെൻറ്റേജ് കിട്ടാൻ സാധ്യത കുറവല്ല കുറവാണ്, എന്നാലും മെയിൽ അയക്കാമെന്ന് പറഞ്ഞ് അവരയച്ചു. അത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ എനിക്കത് അത് വെച്ച് പ്രൊസീഡ് ചെയ്യാമെന്നുള്ള മെയിൽ വന്നു. അങ്ങനെ അത് വെച്ച് പ്രൊസീഡ് പ്രോസസ്സിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ പ്രോസസ്സിങ്ങിൻ്റെ ഓരോ ഭാഗത്തും മാതാവ് നേരിട്ട് വല്ലാതെ ഒരുപാട് ഇടപെടലുകൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ വരുന്ന മെയ് പതിനഞ്ചിന് ഞാൻ യു കെയിലോട്ട് പോവുകയാണ്. അങ്ങനെ ഇതാണ് എൻ്റെ ഒരു സാക്ഷ്യം. പിന്നെ എൻ്റെ ചേട്ടായി ഇരുപത്തെട്ട് വർഷമായിട്ടും ലൈസൻസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ചിന്ത വരുന്നില്ല, പക്ഷെ ഡ്രൈവ് ചെയ്യും. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം അങ്ങനെ ലൈസൻസ് എടുക്കാൻ തീരുമാനിക്കുകയും ലൈസൻസ് എടുക്കുന്ന ടെസ്റ്റിന് പോകുന്നതിന് തൊട്ട് മുമ്പ് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് തൈ ഉടമ്പടി തൈലവും പുരട്ടിയാണ് വിട്ടത്. അന്ന് ലൈസൻസ് ടെസ്റ്റിന് പോയ രണ്ട് പേരെ പാസ്സായിട്ടുള്ളൂ. അതിലൊരാളെൻ്റെ ചേട്ടായിയാണ്. പിന്നെ ഇവിടെ പറയാൻ പറ്റുമില്ലെന്നറിയില്ല, പക്ഷെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. എൻ്റെ എനിക്കൊരു പൂച്ചക്കുഞ്ഞുണ്ട്. അപ്പോൾ അതിന് വണ്ടി ഇടിച്ച് ഞാൻ മരിച്ചു പോയെന്ന് തന്നെയാണ് വിചാരിച്ചിരുന്നത്. അത് അത്രയും കരഞ്ഞു. ഒരു മനുഷ്യനെന്ത് പറ്റുന്നോ അതിനേക്കാൾ കൂടുതൽ ഞാൻ അതിനു വേണ്ടി കരഞ്ഞു. രക്ഷപ്പെടുമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ ഞാൻ അതിനെ എടുത്തുകൊണ്ട് എൻ്റെ അമ്മ എനിക്ക് എടുക്കാൻ പേടിയായിരുന്നു. അങ്ങനെ അത് കിടക്കുന്ന കണ്ടിട്ട് എടുത്തിട്ട് വന്നു. എനിക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പക്ഷെ അപ്പം ഞാൻ ഉടമ്പടി തൈലം പുരട്ടി. എനിക്ക് തോന്നുന്നു അത് ജീവൻ തിരിച്ചു കിട്ടിയത് ഉടമ്പടി തൈലം പുരട്ടിയത് കൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇങ്ങനെ ഒരു ഒരുപാട് ചെറുതും വലുതായ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് ഈശോയിൽ നിന്ന് നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. ഒത്തിരി ഈശോയ്ക്കും മാതാവിനും ഒത്തിരി നന്ദി പറയുന്നു. എന്നെ ഇവിടെ സാക്ഷി, എനിക്കിങ്ങനെ ഇവിടെ നിന്ന് പൊതുവേദിയിൽ ഇങ്ങനെ സംസാരിക്കാൻ വളരെ പേടിയുള്ള ആളാണ്. എനിക്കിങ്ങനെ പറയാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അങ്ങനെ ഇവിടെ നിൽക്കാനൊരവസരം ഒരുക്കി തന്നതിന്, അതും ദൈവസന്നിധിയിൽ നിൽക്കാനൊരു അവസ നിൽക്കാൻ വേണ്ടി ഒരു അവസരം ഒരുക്കി തന്നതിന് ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞങ്ങൾ, ഞാനും എൻ്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. ഞങ്ങൾ പറ്റുമ്പോഴൊക്കെ ഒരു കുട്ടികളുടെ ഓർഫനേജ് ഉണ്ടായിരുന്നു, അവിടെ പോകുമായിരുന്നു. അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുക്കുമായിരുന്നു. അവരുമായിട്ട് കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്യുമായിരുന്നു. പിന്നെ എൻ്റെ ഒന്നാമത്തെ ഉടമ്പടി പുതുക്കിയപ്പോൾ എനിക്ക് കാരുണ്യ പ്രവൃത്തി ചെയ്യാനായിട്ടൊരിടം നന്നായി കണ്ടെത്തണം. എനിക്ക് എപ്പോഴും അവിടെ പോകാൻ പറ്റില്ലായിരുന്നു. വിസിറ്റ് ചെയ്യാനും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ അവിടെ പറ്റില്ല. കാരുണ്യ പ്രവൃത്തി ചെയ്യാനായിട്ട് ഒരിടം കണ്ടെത്തണം എന്നായിരുന്നു എൻ്റെ ഒന്നാമത്തെ ഉടമ്പടി പുതുക്കിയപ്പോൾ വെച്ചിരുന്നൊരു നിയോഗം. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം തന്നെ ഞാൻ അറിയുകയുണ്ടായി. അങ്ങനെ എനിക്കൊരു ഓൾഡ് ഏജ് ഹോം കിട്ടി. അവിടെ അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഉണ്ട്. അവിടെ അപ്പച്ചന്മാരെ കുളിപ്പിക്കുന്നതിനും അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നതിനും അവർക്ക് വേണ്ടിയിട്ട് അവരുടെ റൂം കിടക്കുന്ന റൂം വൃത്തിയാക്കാനും അങ്ങനെ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാനും സാധിച്ചു. അതുപോലെ ഒയിറ്റ് പഠിക്കുന്ന കുറച്ച് കുട്ടികളെ എനിക്കറിയാം. അതുപോലെ അവരുടെ ഒപ്പം സ്പീക്കിംഗ് ചെയ്യാനായിട്ട് അവരുടെ സ്പീക്കിംഗ് പാർട്ട്ണറായിട്ട് അവരെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എനിക്ക് സാധിച്ചു. പത്രങ്ങൾ ഞങ്ങൾ വിതരണം ചെയ്തിരുന്നത് ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു തവണ ഒരു മാസം വന്നില്ല, ബാക്കി എല്ലാ മാസം ഇവിടെ വരികയും എല്ലാ തവണയും പത്രം മേടിക്കുകയും അടുത്തുള്ളതും അതുപോലെ ഓട്ടോ സ്റ്റാൻഡിൽ, ബസ് സ്റ്റാൻഡിൽ, ഹോസ്പിറ്റലുകളിൽ അങ്ങനെ എല്ലായിടത്തും കൊടുക്കാനായിട്ട് സാധിച്ചു. പത്രം കൊടുക്കുമ്പോൾ ഒത്തിരി പേര് വഴക്കായിട്ടും ഇഷ്ടമില്ലാണ്ടേയും പറഞ്ഞിട്ടുണ്ട്. ആദ്യം അങ്ങനെ ചെയ്തപ്പോൾ വിഷമമായിരുന്നു. പിന്നെ എനിക്ക് കുഴപ്പമില്ല, ചിരിച്ചുകൊണ്ട് തന്നെ പോന്നു ഞാൻ, കുഴപ്പമില്ലാതായി. അങ്ങനെ ദൈവത്തിന് വേണ്ടിയാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയാണെന്നൊരു മനസ്സിലത് അങ്ങനെ കേൾക്കുമ്പോൾ മനസ്സിലങ്ങനെ തോന്നുകയും അങ്ങനെ അത് അങ്ങനെ തന്നെ ഞാൻ എൻ്റെ മനസ്സിനെ ആശ്വാസ ആശ്വാസപ്പെടുത്തുകയും ചെയ്തു. അതായിരുന്നു എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയാൻ. പിന്നെ ഉപവാസം, ബുധനും ശനിയും ഉപവാസം അനുഷ്ഠിക്കുന്നതിനായിട്ട് പരമാവധി ശ്രമിക്കും. ബൈബിൾ വായിക്കാൻ ആദ്യമൊക്കെ എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എനിക്ക് അറിയത്തില്ലായിരുന്നു എങ്ങനെയാണെന്ന്. ഞാനൊരു ഹിന്ദുവാണ്. എന്നാലും ഞാൻ ഒത്തിരി ശ്രമിക്കുമായിരുന്നു. എനിക്കറിയാവുന്നത് കൂടുതലും ഞാൻ വീണ്ടും വീണ്ടും വായിക്കാൻ തോന്നുന്നത് വീണ്ടും വീണ്ടും വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്കിലും ഉടമ്പടിയിൽ ഒരുപാട് പാകപ്പിഴകളും ഒത്തിരി വന്നിട്ടുമുണ്ട്. സങ്കീർത്തനത്തിൽ പറയുന്ന പോലെ എൻ്റെ നിരവധിയായ പാപങ്ങളോട് ക്ഷമിക്കണമെന്ന് പറയുന്ന പോലെ ഞാൻ ഉടമ്പടിയിലുള്ള ആറ് കാര്യങ്ങളും കൃത്യമായി പാലിക്കാൻ പറ്റാതെ വരുന്ന സാഹചര്യങ്ങളിൽ ആ സാഹചര്യത്തോട് ഞാനിവിടെ ഈ വേദിയിൽ ചെന്ന് ക്ഷമ ചോദിക്കുകയാണ്. ഉടമ്പടിയെടുത്ത എല്ലാവർക്കും കൃത്യമായിട്ട് ഈ ആറ് കാര്യങ്ങളും പാലിക്കുവാനായിട്ട് പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അങ്ങനെയുള്ളൊരു കൃപ, എനിക്കും അങ്ങനെയുള്ളൊരു കൃപ ലഭിക്കണമേ എന്ന് മാതാവിന് മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സാക്ഷ്യം പറയുന്നതിന് വേണ്ടി അവസരം ഒരുക്കി തന്ന ഈശോയ്ക്കും മാതാവിനും ഒത്തിരി നന്ദി പറയുന്നു. Thank you.
തൻ്റെ ജീവിതത്തിൽ ലഭിച്ചൊരു വലിയൊരു ദൈവാനുഭവമാണ് പറഞ്ഞത്. ഈ ഒരു സാക്ഷ്യം പ്രാർത്ഥനയോടെ വിലയിരുത്തുമ്പം ഒരു ഉടമ്പടിയിലേക്ക് വരാനിടവന്ന സാഹചര്യം പറയുന്നുണ്ട്. അതായത് ഏതോ ഒരു കൂട്ടുകാരി ഓൾറെഡി ഇദ്ദേഹത്തിൻ്റെ കാര്യം അദ്ദേഹത്തിൻ്റെ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മയുടെ മുമ്പിൽ ഓൾറെഡി എൻ്റെ ഒരു പ്രാർത്ഥന പോയിട്ടുണ്ട് എന്നുള്ളത് സാക്ഷ്യത്തിൽ നിന്ന് ഈ വ്യക്തി തന്നെ പറയുന്നുണ്ട്. രണ്ടാമത്തെ ഉടമ്പടിയിലെ പത്രപ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ആരോ അവിടെ നിന്നിരുന്ന ഹോസ്റ്റലിലും മറ്റും മാതാവിൻ്റെ ഈ ഒരു പത്രം കിട്ടുകയും അല്ലെങ്കിൽ വീട്ടിൽ അമ്മയാണെങ്കിലും ഇത് മുഴുവൻ വായിച്ച് പ്രാർത്ഥിക്കണം. അപ്പം അങ്ങനൊരു ഒരു മാതാവ് ഒരാളെ ഇങ്ങനെ സെലക്ട് ചെയ്ത് പ്രത്യേകം ഇങ്ങോട്ട് വിളിക്കുന്ന ഒരു ഒരു വൊക്കേഷൻ സ്റ്റോറി പോലെ ഒരു കാര്യം മിക്കവരുടെ ലൈഫിലുണ്ടാവും. പിന്നീട് അടുപ്പിച്ചടുപ്പിച്ച് ഓരോരുത്തരും ഈ മാതാവിനെക്കുറിച്ച് മാത്രം പറയുമ്പോൾ മാതാവ് നമ്മളെ ഇങ്ങോട്ട് ക്ഷണിക്കുന്നതാണോ എന്ന വലിയൊരു തോന്നലിൽ നിന്ന് ഇവിടെ വന്നു. പക്ഷേ വ്യക്തിപരമായ അനുഭവത്തിൽ തൻ്റെ കഴിവിനാലല്ല, ബട്ട് his grace, ദൈവത്തിൻ്റെ കൃപയാലാണ് എനിക്ക് വിജയം ലഭിച്ചതെന്നും പോകുവാനുള്ള കാര്യം ക്രമപ്പെട്ടതെന്നുള്ള വലിയൊരു ബോധ്യത്തിൽ വ്യക്തമായിട്ട് ആ സാക്ഷ്യം ഇവിടെ പറയുകയുണ്ടായി. അത് ഉടമ്പടിയിലെ ഉടമ്പടി സാക്ഷ്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ദൈവത്തിൻ്റെ കൃപയാലാണെന്നുള്ളൊരു ബോധ്യം. ഒപ്പം മൂന്നാമത്തേത്, ഒരു ലൈഫ്, ഒരു ഉടമ്പടി ജീവിതത്തിലുള്ളൊരു ക്ലാരിറ്റി നമുക്ക് ആവശ്യമെന്ന് തോന്നുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഉടമ്പടി ആരാധന കൂടുക എന്നുള്ളതാണ്. അതിപ്പം ഇവിടെ ഇപ്പോൾ ഉടമ്പടി ആരാധന നിങ്ങളെല്ലാവരും കൂടുമ്പോൾ ഇവിടെ എല്ലാവർക്കും വ്യൂവേഴ്സ് കൂടുന്നതനുസരിച്ച് ഇവിടെ മോണിറ്ററി ആയിട്ട് പൈസയൊന്നും ലഭിക്കണമെന്നില്ല. പക്ഷേ നിങ്ങൾ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും, ഒരു ക്ലാരിറ്റി നമുക്കില്ലാതെ വരുമ്പം ഉടമ്പടിയിൽ നിൽക്കുന്ന ഒരാൾക്ക് എക്സ്പെഷ്യലി ഇല്ലാതെ വരുമ്പം, കാരണം ഇതൊരു ഉടമ്പടി ആരാധന, അത് ഉടമ്പടിയിൽ നിൽക്കുന്നവർക്കാണ് അത് കൂടുതൽ ക്ലാരിറ്റി മനസ്സിലാവണം. അപ്പോൾ ഉടമ്പടി ആരാധനയിൽ നമുക്ക് ക്ലാരിറ്റി കിട്ടും, എന്താണ് ചെയ്യേണ്ടത്. അതിൽ വ്യത്യസ്തമായിട്ടാണ് ദൈവം സംസാരിക്കുന്ന ഒരു മീഡിയമായിട്ട് ഉടമ്പടിയിലൂടെ സംസാരിക്കുന്ന ഒരു രീതി ഉടമ്പടി ആരാധനയാണ്. രണ്ടാമത്തത്, ഇങ്ങോട്ട് വരാനിടവന്ന കേട്ട ഒരുപാട് സാക്ഷ്യങ്ങളുടെ കാര്യം ഇവിടെ റെഫറൻസ് ഉണ്ട്. ഇത് രണ്ടും ഉടമ്പടിയിൽ ഇരിക്കുന്നവരെപ്പോഴും നമ്മൾ ഇൻ ട്യൂണായിട്ട് നിർത്താനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. ഏറ്റവും അവസാനം വിശുദ്ധ ബൈബിളിനെ കുറിച്ചും പറയുന്നുണ്ട്. അതായത് ബൈബിളിനെ കുറിച്ച് പതുക്കെയാണ് അറിഞ്ഞും കേട്ടും ഉപയോഗിച്ചൊക്കെ വരുന്നത്. ആ വ്യക്തികളോട് പോലും ഈശോ സംസാരിക്കുവാനായിട്ട് ബൈബിൾ ഉപയോഗിക്കുമ്പോൾ വീണ്ടും നമ്മളെ ദൈവം കൺഫേം ചെയ്യുന്നൊരു കാര്യം, ഞാൻ ഈ ലോകത്തിനോട് സംസാരിച്ച ബൈബിളും എന്നിൽ നിന്നുണ്ടായിട്ടുള്ളതാണ് എന്നുള്ള വലിയൊരു സ്ഥിരീകരണം കുഞ്ഞു കുഞ്ഞു സാക്ഷ്യങ്ങളുടെ വീണ്ടും. കാരണം എൻ്റെ കമ്മ്യൂണിക്കേഷൻ പ്രൈമറിലി ഈ ഒരു വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നടക്കും എന്ന് വീണ്ടും നമ്മളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ സാക്ഷ്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വിശുദ്ധ ഗ്രന്ഥ പാരായണം, ഉടമ്പടി ആരാധന, ഒപ്പം ഉടമ്പടിയിലെ സാക്ഷ്യങ്ങൾ, ഇത് മൂന്നും ഉടമ്പടിയിൽ നിൽക്കുന്നൊരു വ്യക്തി കൃത്യമായിട്ട് ചെയ്യേണ്ടതാണെന്നുള്ളൊരു ഒരു സാക്ഷ്യം ഇതിനകത്തുണ്ട്. അപ്പം ഈ വ്യക്തിക്ക് ലഭിച്ച ആ ഒരു ബോധ്യത്തിനും ആ ബോധ്യത്തിലേക്ക് നയിക്കുവാനിടവന്ന എല്ലാ സാഹചര്യങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.